പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എച്ച് ഡി S ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുകയും രണ്ട് ആശുപത്രികളിലെയും ജീവനക്കാരുടെ വേതനം എണ്ണൂറ് രൂപയായി ഏകീകരിക്കുകയും ചെയ്യണമെന്ന് സുന്ദരൻ കുന്നത്തുള്ളി. തൃശൂർ government medical college H D S employees Congress സമ്മേളനവും I D card വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോലിയിൽ നിന്ന് വിരമിക്കുന്നവർ വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി ജോലി ചെയ്യുന്ന എച്ച് ഡി എസ് ജീവനക്കാർക്ക് മാന്യമായ അവധിയും ലീവും അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് കെ എൻ നാരായണൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary Rajendran Arangath, I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് എം ആർ രവീന്ദ്രൻ, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് I R Manikandan, നഗരസഭാ കൗൺസിലർ ജോയൽ മഞ്ഞില, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് അവണൂർ, ബിന്ദു സോമൻ, I N T U C Vadakkanchery regional committee president C K Haridas, K P Girish, K S Madhu, C D Valsa, D Unnikuttan, Shaju V A, Raju P F, A S Nadeera തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.